നമസ്കാരം. ഞാൻ പണ്ട് കണ്ട ഒരു സ്വപ്നം പങ്കുവെച്ചുകൊണ്ട് തുടങ്ങാം. പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴാണ്, അന്ന് ഈ ബസ്സിൽ ക്യൂ നിന്നിട്ടാണ് കയറുക. സ്റ്റുഡൻറ്റ് പാസ് ഉള്ള നമ്മളൊക്കെ പഠിക്കുന്ന കുട്ടികൾ ബസ് സ്റ്റാൻഡിൽ, ഇപ്പോൾ പയ്യന്നൂർ ബസ് സ്റ്റാൻഡാണെങ്കിൽ നിറച്ചും ആൾക്കാർ കയറി ബസ് റെഡിയായി കഴിഞ്ഞ് പോകാനാകുമ്പോൾ കയറ്റും. അവസാന നിമിഷം ചിലപ്പോൾ ബസ്സൊക്കെ പുറപ്പെട്ട് പോവുകയും ചെയ്യും, ഞങ്ങളെല്ലാവരെയും കയറ്റാതെ. അതുവരെ നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കണം വെയിലത്ത്. പിന്നെ തിരിച്ച് കോളേജിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. രാവിലെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. ചിലപ്പം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങനെ കയറി നാകുമ്പോൾ അങ്ങനെ വിടും. അങ്ങനെ നമ്മൾ ചിലപ്പോൾ ബസ് തടയുക, ഇങ്ങനെയൊക്കെയുള്ള സംഘടനാപരമായ കാര്യങ്ങളും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. ഇത് ഇങ്ങനെ ഒരു ദിവസം ഞാൻ രാത്രി നല്ല ഉറക്കം, സ്വപ്നം കാണാണ്. അപ്പോൾ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ ബസ് ഇങ്ങനെ നിർത്തിയിട്ടു. ക്ലീനറുമായിട്ട് ഭയങ്കര തർക്കം. കണ്ടക്ടർ ക്ലീനറൊക്കെ ഓടി വന്ന് നമ്മളായിട്ട് തർക്കമാണ്. ബസ്സിൻ്റെ ബാക്ക് ഭാഗത്താണല്ലോ ക്ലീനർ ഉണ്ടാവുക. പെട്ടെന്ന് ഞാൻ ഈ രോഷം മൂത്തിട്ട് ഈ ക്ലീനറെ അവിടെ സീറ്റിൻ്റെ താഴെ ഇങ്ങനെ പാര, മറ്റു ആയുധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആയുധം പറഞ്ഞാൽ ഇവർ ഇപ്പോൾ ടയർ പഞ്ചറായാലും അത് മാറ്റുന്നതിനുള്ള ആയുധങ്ങളുടെ പ്രധാന സ്ഥാനമൊക്കെ അവിടെ ഉണ്ടാവുക. പെട്ടെന്ന് അതിൻ്റെ അടുത്ത് ഒരു പാര ഊരി ഒരൊറ്റ കുത്ത് ക്ലീനറെ. ക്ലീനർ ഇങ്ങനെ ദാ മലച്ച് വീഴാണ്, എൻ്റെ കുത്തുകൊണ്ട ക്ലീനർ. ഞാനാകെ പേടിച്ച് എല്ലാവരും ഇങ്ങനെ എന്നെ തന്നെ നോക്കുകയാണ്. പെട്ടെന്ന് പോലീസിനെ ഒരുക്കുന്നു, വിളിക്കുന്നു, പോലീസ് വരുന്നു. ഞാൻ ഈ പാര അവിടെ ഇട്ട് ഒരൊറ്റ ഓട്ടം പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഓടി ഓടി പോകുമ്പോൾ എൻ്റെ പിന്നാലെ ആൾക്കാർ വരികയാണ്. ഞാൻ പേടിച്ച്, ഇനി ജീവിതം കട്ടപ്പുകയായില്ലേ, പേടിച്ച് ഇപ്പോൾ പിടിച്ച് അകത്തിടുകയും ചെയ്യുമല്ലോ. ഇങ്ങനെ നിലവിളിച്ച് കൈയൊക്കെ വിറച്ച് ഇങ്ങനെ ഓടുന്നതിനിടയിൽ പെട്ടെന്ന് ഉറക്കം അറിയുകയാണ്. സ്വപ്നത്തിൽ നിന്ന് ഞാൻ അറിയ അറിയുകയാണ്. ഈ ഘട്ടത്തിൽ സ്വപ്നത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തി എന്നൊക്കെയുള്ള കാരണങ്ങൾ നമ്മൾ ആലോചിക്കുമല്ലോ. ആ കാരണങ്ങളുടെ തുടർച്ചയായിട്ട് എന്താണ് കാരണം, ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പിന്നീട് കണ്ടുപിടിച്ചിട്ടുണ്ട്. എൻ്റെ ഒരുപാട് സ്വപ്നങ്ങളുടെയും കാരണങ്ങൾ പിന്നീട് നമ്മൾ പല രീതിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ശാരീരികമായ ആക്രമണങ്ങളൊക്കെ സ്വപ്നത്തിൽ കാണുമ്പം ഈ തൊട്ടടുത്ത് കിടക്കുന്ന ആളെയോ അല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്തില്ല ഇരിക്കുന്ന ആളെയോ നമ്മൾ ഈ ഉറക്കത്തിലാവുന്ന സമയത്ത് ഒന്ന് ചവിട്ടുകയോ ശാരീരിക ആക്രമണത്തിന് വിധേയമാക്കുകയോ ചെയ്യുന്നില്ല മനുഷ്യൻ. എന്തുകൊണ്ടാണ്? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലിങ്ങനെ ഇഴചേർന്ന് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എത്ര മരണങ്ങളുണ്ടാവുമല്ലേ? ഇനി സ്നേഹപ്രകടനം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവില്ലേ? അങ്ങനെ സ്വപ്നം കാണുമ്പോൾ എന്തുകൊണ്ട് ശാരീരിക ആക്രമണം അടുത്ത് കിടക്കുന്ന ആൾക്കെതിരെ നടത്തുന്നില്ല? ചില ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ശതമാനമൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത് കൂടുതലും മനുഷ്യൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ള ആലോചന എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരികയാണ്. മറ്റു കാരണങ്ങൾ നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഇത് ആലോചിക്കാൻ കാരണം ഉണ്ണിബാലകൃഷ്ണൻ എഴുതിയ നമ്മുടെ തലപ്പാവ് എന്ന പുസ്തകമാണ്. dc books പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. കുറച്ച് വിലയുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ വിലയുണ്ട്. അത്രമാത്രം സങ്കീർണമായ പല മാനുഷികാവസ്ഥകളെയും ലളിതമായ ഉദാഹരണങ്ങളിലൂടെയും ചെറിയ വിജ്ഞാനങ്ങളിലൂടെയും പരിശോധിക്കുകയാണ് ഉണ്ണിബാലകൃഷ്ണൻ നമ്മുടെ തലപ്പാവ് എന്ന പുസ്തകത്തിലൂടെ ചെയ്യുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നതിനപ്പുറത്ത് നമ്മുടെ ചിന്തയെ സ്വാധീനിക്കും വിധമുള്ള ജൈവിക ചോദനകളെ ആഴത്തിൽ പരിശോധിക്കുകയും ഇഴകീറിയ അറിവുകളാക്കി അവതരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ണിബാലകൃഷ്ണൻ. ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സ്വപ്നത്തിലെ ഒന്നാമത്തെ കാര്യം, നമ്മൾ സ്വപ്നം കാണുമ്പോൾ എന്തുകൊണ്ട് ശാരീരികമായി അടുത്തിരിക്കുന്നയാൾക്ക് എതിരെ ആക്രമണം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്നേഹപ്രകടനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തെല്ലാം കലാപം കുടുംബങ്ങളിൽ ഉണ്ടാവില്ലേ? മറ്റ് സ്വപ്നം കാണുമ്പോൾ അതിൻ്റെ അനുബന്ധമായി നമ്മൾ പേര് ചൊല്ലി വിളിക്കുക, അല്ലെങ്കിൽ സ്നേഹപ്രകടനം നടത്തുക, അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പേശികൾ അയവുറ്റതാകും. ഇപ്പോൾ ഒരാളെ കുത്തിക്കൊല്ലുന്നത് സ്വപ്നം കാണുമ്പോൾ അടുത്തിരിക്കുന്ന ഒരാളെ കുത്തിക്കൊല്ലുന്ന തരത്തിലേക്ക് കെൽപ്പുള്ളതല്ലാതായി മാറും. പ്രത്യക്ഷ ബോധം പ്രവർത്തിക്കാഞ്ഞിട്ടും അതിനുള്ള ശാരീരിക അവസ്ഥ നമുക്കില്ല എന്ന് വേണം കരുതാൻ. ഉറക്കത്തിൽ നമ്മുടെ പേശികൾ ദുർബലമാണ്, അതായത് റിലാക്സ്ഡ് ആണ്. അതിനെക്കുറിച്ച് ഉണ്ണിബാലകൃഷ്ണൻ എഴുതുന്നുണ്ട്. ഉറക്കത്തിൽ നിങ്ങളുടെ പേശികൾ അയവുറ്റതാകും, നിങ്ങൾക്കൊരു പ്രവൃത്തിയും നിർവഹിക്കാനാകില്ല. പരിണാമത്തിൻ്റെ വലിയ മുൻകരുതലാണത്. ഉറക്കത്തിൽ നിങ്ങളുടെ പേശികൾ പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ എന്തെന്തെല്ലാം അപകടങ്ങളിൽ ചെന്ന് ചാടുമായിരുന്നു. ഉദാഹരണത്തിന്, നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയാണ് എന്ന് സ്വപ്നം കാണുന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ പേശികൾ പ്രവർത്തിക്കുന്ന പക്ഷം നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഓടുമായിരുന്നു. ഒരു സംഘർഷമാണ് സ്വപ്നം കാണുന്നതെങ്കിലോ അടുത്ത് കിടക്കുന്ന ഇണയെ നാം കത്തികൊണ്ട് കുത്തിക്കൊല്ലുമായിരുന്നു. പേശികൾ അയവുറ്റ നിലയിൽ ആയതിനാലാണ്, കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആയ നാം ആ നിലയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നാം ആലിംഗനബദ്ധരായി ഉറങ്ങുന്നത്. ഉറക്കം നിശ്ചേതനമാക്കുന്നു, മനസ്സ് തന്നിഷ്ടം പോലെ സ്വപ്നങ്ങൾ കാണുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഇത് ഉണ്ണിബാലകൃഷ്ണൻ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയാണ്. ശരിക്കും സ്വപ്നങ്ങൾ എന്തുകൊണ്ടാണ് എന്ന ചിന്ത നമ്മൾ ഓരോരുത്തരെയും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അലട്ടിയിട്ടുണ്ടാവും. കാണുന്ന സ്വപ്നങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത വിധം പ്രതിസന്ധിയിലാകുമ്പോൾ ചിലപ്പോഴെങ്കിലും അന്ധവിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ പ്രാപിക്കാത്തവർ കുറവുമായിരിക്കും. ചില സ്വപ്നങ്ങൾക്ക് ഉത്തരം പിന്നീട് എപ്പോഴെങ്കിലും കിട്ടുകയും ചെയ്യും. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞൊരു സ്വപ്നം ഉണ്ട്. ദാവീദ് എന്ന സിനിമയെക്കുറിച്ചുള്ള വീഡിയോയിലാണ് അത് പറഞ്ഞത്. അതായത് പാതിരാത്രി വഴിതെറ്റി ഒരു വലിയ സെലിബ്രിറ്റി എൻ്റെ വീട്ടിലെത്തുന്നു. അവിടെ ഉണ്ടാകുന്ന ഒരു അപ്രതീക്ഷിത സംഘർഷം. അതിനിടെ ഞാൻ അയാളെ കത്തിയെടുത്ത് കുത്തുന്നു. അയാളും അയാളുടെ ഡ്രൈവറും ഓടിപ്പോകുന്നു. ഇതാണ് സ്വപ്നം. അതിൽ നിന്ന് ഞാൻ മുക്തനാകാൻ ഒരുപാട് സമയമെടുത്തു. ഭീതിയായിരുന്നു. ആ സ്വപ്നത്തിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. സ്വപ്നം കാണുന്നത് ഒരു പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലത്താണ്. എന്നാൽ ആ സ്വപ്നത്തിൻ്റെ കാരണം ഞാൻ കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഫ്രോയിഡിൻ്റെ സ്വപ്ന വ്യാഖ്യാനമൊക്കെ വായിക്കുമ്പോഴാണല്ലോ കൂടുതലായി പിടികിട്ടുക. ആ സ്വപ്നത്തിനൊരു കാരണമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അന്ന് വീട്ടിലെത്തിയ സെലിബ്രിറ്റിയെക്കുറിച്ച് പലയിടത്ത് വെച്ച് പലതരത്തിൽ കേട്ട ഒരേ സ്വഭാവത്തിലുള്ള ഒരു കഥയുണ്ട്. വീട്ടിലെത്തിയ അയാൾ ആ കഥയിലെ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു അതിക്രമം കാണിക്കുകയാണ് എൻ്റെ വീട്ടിലുള്ള ഒരു പെൺകുട്ടിയോട്. അതോടെ ഞാൻ അതിനെ എതിർക്കുന്നു, സംഘർഷം ഉണ്ടാകുന്നു. ഇതാണ് സ്വപ്നത്തിൻ്റെ കാതൽ.
സ്വപ്നം പൂർണ്ണാർത്ഥത്തിൽ ഇച്ഛാപൂർണമല്ല എന്നാണ് എൻ്റെ അനുഭവം. എന്നാലും നമ്മളെ ആഴത്തിൽ സ്പർശിച്ച ഒരു കാര്യം അത് നമ്മളെ ആഴത്തിൽ സ്പർശിച്ചോ എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാകണമെന്നില്ല. ആ കാര്യത്തെക്കുറിച്ച് അനുകൂലമായോ പ്രതികൂലമായോ ഒക്കെയുള്ള അനുഭവമായി ഒരു സ്വപ്നം സംഭവിക്കാം. ഉണ്ണിബാലകൃഷ്ണൻ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തിൽ എഴുതപ്പെട്ട സ്വപ്ന വ്യാഖ്യാനം എന്നാൽ എഴുപത്തിയേഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ മൂന്നിന് എം ആർ ഐ ഉപയോഗിച്ച് ആദ്യത്തെ മസ്തിഷ്ക സൂക്ഷ്മ പരിശോധന നടന്നതിന് ശേഷം, അതായത് ബ്രെയിൻ സ്കാനിങ് നടന്നതിന് ശേഷവും വലിയ ശാസ്ത്രീയ വ്യത്യാസ അറിവുകൾ, ശാസ്ത്രീയമായി നേരത്തെ ഫ്രോയിഡ് വിശകലനം ചെയ്തതിൽ വ്യത്യസ്തമായ കാര്യമായി വ്യത്യസ്തമായ അറിവുകൾ അതിൽ സംഭവിച്ചിട്ടുമില്ല. വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ വലിയ വിപ്ലവങ്ങളിൽ ഒന്നായിരുന്നു എം ആർ ഐ. ഫ്രോയിഡ് കണ്ടെത്തിയതിനെ സ്ഥിരീകരിക്കുന്ന വിധത്തിലേക്ക് എം ആർ ഐ സ്കാൻ എത്തുകയാണ് ചെയ്തത്. പകലിൻ്റെ ബാക്കിയാണ് സ്വപ്നം എന്ന ഫ്രോയിഡിൻ്റെ കണ്ടെത്തൽ എം ആർ ഐ ശരിവെച്ചു. അതേസമയം നമ്മുടെ ജാഗ്രതാവസ്ഥയിലുള്ള അനുഭവങ്ങളുടെ അതേപടിയുള്ള പുനരാവിഷ്കാരമല്ല സ്വപ്നം എന്ന് മസ്തിഷ്ക പരിശോധനയിലൂടെ കണ്ടെത്തിയെന്നത് വലിയ വ്യത്യസ്തമായൊരു നേട്ടവുമാണ്. നേരത്തെ പറഞ്ഞില്ലേ, ഇച്ഛാപൂർണം എന്ന നിലയിലേക്ക് പോലും അല്ല വരുന്നത്, ഈ കണക്ഷൻ മാത്രമാണ് സ്വപ്ന സംഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൂമിയിലെ ആദ്യ മനുഷ്യർ മുതൽ തന്നെ സ്വപ്നം കണ്ടിരിക്കണം. അതുകൊണ്ട് സ്വപ്നത്തിന് മനുഷ്യനോളം തന്നെ പ്രായമുണ്ട്. പിന്നാലെ സ്വപ്നത്തെ പരിശോധിച്ച ക്ലാസിക് കൃതികളിലൂടെ ഉണ്ണിബാലകൃഷ്ണൻ സഞ്ചരിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. പാശ്ചാത്യരും പൗരസ്ത്യരും നടത്തിയ സഞ്ചാരങ്ങൾ, വേദങ്ങളുടെ സ്വപ്ന വ്യാഖ്യാനങ്ങൾ, അങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ഓർമ്മയിലേക്കും കടക്കുന്നു. ഉണ്ണിബാലകൃഷ്ണൻ ഓരോ അധ്യായവും ക്രമീകരിച്ചിരിക്കുന്നത് വായനക്കാരനിൽ ഇങ്ങനെ ആകാംക്ഷ ഉണ്ടാക്കിക്കൊണ്ടാണ്, എന്നിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോകുന്ന വിധത്തിലാണ്. ഉദാഹരണത്തിന് സ്വപ്നത്തെക്കുറിച്ചുള്ള അധ്യായത്തിന്റെ ഒടുവിൽ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ജാഗ്രത്തിൽ നാം ഓർക്കാത്ത പലതും സ്വപ്നത്തിലൂടെ നാം കണ്ടെടുക്കുന്നു. ഇതോടെ സ്വപ്നം എന്നാൽ ഓർമ്മ എന്ന കണ്ടെത്തലിലേക്കും ശാസ്ത്രം പ്രവേശിച്ചു. സ്വപ്നം എന്നാൽ ഓർമ്മകളുടെ പുനരാവിഷ്കാരമാണെങ്കിൽ എന്താണ് ഓർമ്മ? പിന്നെ ഓർമ്മ എന്ന ഭാഗമാണ്. സ്വപ്നത്തെക്കുറിച്ച് അതുവരെ അറിഞ്ഞതിൻ്റെ ആകുലതകൾ നമ്മളെ ഓർമ്മയെക്കുറിച്ചുള്ള അധ്യായത്തിലേക്ക് പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും. ഉറക്കത്തെക്കുറിച്ച്, ജീവികളുടെ ഉറക്കത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ഉറക്കത്തെക്കുറിച്ചൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതും സ്വപ്നവുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് ഓർമ്മ, സ്വപ്നം, ഉറക്കം ഇതൊന്നും അങ്ങനെ പരസ്പരം വിച്ഛേദിച്ച് ആലോചിക്കാൻ കഴിയുന്നതല്ലല്ലോ. അദ്ദേഹം ഓരോ ജീവജാതിയിലും ഉറക്കത്തിൻ്റെ ദൈർഘ്യങ്ങളെ പരിശോധിച്ചിട്ടൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ആനകൾ നാല് മണിക്കൂർ ഉറങ്ങും, സിംഹയും സിംഹവും കടുവയും പതിനഞ്ച് മണിക്കൂറുകൾ വരെ ഉറങ്ങും. വവ്വാലുകളാണ് ഏറ്റവും വലിയ ഉറക്കക്കാരൻ, ഇരുപത് മണിക്കൂറുകളാണ് വവ്വാൽ ഉറക്കത്തിന്റെ ദൈർഘ്യം. ആൾക്കുരങ്ങും പന്നിയും ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങും. അണ്ണാറക്കണ്ണന്മാരുടെ ഉറക്കം പതിനാറ് മണിക്കൂറാണ്. ഒരു ജിറാഫ് അഞ്ച് മണിക്കൂറാണ് ഉറങ്ങുക. നമ്മൾ മനുഷ്യർ എട്ട് മണിക്കൂർ ഉറങ്ങും. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങിക്കോളൂ. പക്ഷെ ഉറക്കം എന്നത് ഉറങ്ങും പോലെ ലളിതമായ ഒരു പ്രതിഭാസമല്ല. അതീവ ജാഗ്രതയോടെ ഇരിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ ഉറങ്ങിപ്പോവുകയാണ്. ആ ഉറക്കം ദീർഘമാണ്. മരണത്തിന്റെ കുഞ്ഞനുജൻ എന്നുറക്കത്തെ പ്രയോഗിച്ചതിൻ്റെ വിശകലനത്തിലേക്ക് ഉണ്ണിബാലകൃഷ്ണൻ കടക്കുന്നുണ്ട്.
ഈ പുസ്തകത്തിൽ എന്നെ ആകർഷിച്ച മറ്റൊരു അധ്യായം സങ്കല്പവും യാഥാർത്ഥ്യവും എന്ന അധ്യായമാണ്. നമ്മൾ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉദാഹരണത്തിന് മഴ. ഒരുപക്ഷെ ഒരാൾക്ക് മഴ കാൽപ്പനിക സങ്കല്പമാകും. എന്നാൽ മഴ ചക്കക്കുരു ചുട്ടു തിന്ന ആർദ്രമായ ഓർമ്മയാകാം വേറൊരാൾക്ക്. അതിലുമപ്പുറം ഭീതിജനകമായ അനുഭവമായി ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന മറ്റൊരാളും ഉണ്ടാകാം. ഒരിക്കൽ ജോൺ പോൾ സഫാരി ടി വിയിൽ ലോഹിതദാസിനെ കുറിച്ചൊരു കഥ പറഞ്ഞത് ഓർമ്മയുണ്ട്. മഴ വരുന്നത് കാണുമ്പോൾ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നതും മഴ അദ്ദേഹത്തിന് ഭീതിതമായ ബാല്യകാലത്തിൻ്റെ ഓർമ്മയാണ് എന്നതും അദ്ദേഹം വിശദീകരിക്കുന്നത് വിശദീകരിക്കുന്നുണ്ട്. ഇപ്പം ഓലപ്പുരയിലൊക്കെ താമസിച്ച നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഓലപ്പുരയിലൊക്കെയാണല്ലോ നമ്മൾ താമസിക്കുക, ചെറ്റപ്പുരയിൽ. അപ്പോൾ ഈ മഴക്കാലത്ത് വീട് പിന്നെ പുതിയതായിട്ട് ഓല വെച്ച് പുല്ല് മേഞ്ഞില്ലെങ്കിൽ ഇതിനിടയിലൂടെ മഴ പെയ്യുമ്പം അവിടെ പാത്രം വെക്കും, ഇവിടെ പാത്രം വെക്കും. അപ്പോൾ മഴ പെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പാത്രമൊക്കെ എടുത്തുകൊണ്ടേക്കണം. അതിന് ഈ ചോരുന്നത് നിലത്ത്, ഈ ചാണകം വരഞ്ഞ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഹോളുണ്ടാവും, കുഴി ഉണ്ടാവും, പിന്നെ വീടാകെ അലമ്പായിരിക്കുമല്ലോ. അപ്പോൾ പാത്രങ്ങൾ എടുത്തു വെക്കുന്ന ഓർമ്മയുള്ള ആളുകളുണ്ട്. അപ്പോൾ മഴ എന്ന് പറയുമ്പം പല രീതിയിലാണ് ഒരാളെ അനുഭവി ഒരേ മഴയാണ്, പക്ഷെ പല വൈകാരികതകളാണ് നമുക്ക് മുന്നിൽ നമുക്ക് കാണാൻ കഴിയുക. അതിന് ഉണ്ണിബാലകൃഷ്ണൻ വിശദീകരിക്കുന്നുണ്ട്. നിലാവിനെ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അധ്യായത്തിലെ ഒരു ഭാഗത്ത് അത് വിശദീകരിക്കുന്നുണ്ട്. നിലാവിനെയാണ് അദ്ദേഹം ഉദാഹരണമായി എടുക്കുന്നത്. നിലാവ് എനിക്ക് പ്രണയാതുരമായൊരു സങ്കല്പമാണ്. ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രികയിൽ ഈ ഭൂമി മുഴുവൻ നിലാവ് പെയ്തിറങ്ങുന്നു. നിലാവിൻ്റെ നീല വെളിച്ചത്തിൽ തിളങ്ങുന്ന ഓളപ്പരപ്പുകളെ നോക്കി ഞാൻ ഈ നദീതീരത്തിരിക്കുന്നു. അതേസമയം ഒരു മോഷ്ടാവ് മോഷ്ടിക്കാൻ ഇറങ്ങുമ്പോഴോ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനും നിലാവിൻ്റെ നീല വെളിച്ചവും അയാളെ സംബന്ധിച്ച് അയാളുടെ തൊഴിലിന് തടസ്സം നിൽക്കുന്ന ക്രൂരമായ യാഥാർത്ഥ്യങ്ങളാണ്. അതായത് ഒരു വസ്തു വസ്തുനിഷ്ഠ സാഹചര്യത്തെ സംബന്ധിച്ച ഓരോരുത്തരുടെയും സങ്കല്പമാണ് യഥാർത്ഥത്തിൽ ആ സാഹചര്യം. അതൊരിക്കലും സാർവലൗകികമാകില്ല. എല്ലാറ്റിനെയും കുറിച്ച് നമുക്ക് ഓരോ സങ്കല്പങ്ങളുണ്ട്. അതിനെ മസ്തിഷ്കം ഒരു ഉപകരണമായി ഉപയോഗിക്കുകയും ആ സങ്കല്പത്തിനനുസരിച്ചുള്ള അർത്ഥത്തെ നിർമ്മിച്ച് നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് അതിലെ അവിടെ സംഭവിക്കുന്നത്. ചുരുക്കത്തിൽ വികാരം ഒരു നിർമ്മിതിയാണ്, അനവധി ഘടകങ്ങൾ കൂടിച്ചേർന്ന് നിർമ്മിക്കപ്പെടുന്ന ഒന്ന്. അത് നൈസർഗികമേ അല്ല. അതാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ. Emotions are made not triggered എന്ന്. ഉണ്ണിബാലകൃഷ്ണൻ ഇത്തരത്തിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ കൈവഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ക്ലാസിക് കാഴ്ചപ്പാടുകളെ വിശകലനത്തിന് വിധേയമാക്കുകയും ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ ഏറ്റവും പുതിയ നിഗമനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മുടെ തലപ്പാവിൻ്റെ പ്രത്യേകത. ഉദാഹരണത്തിന് വികാരത്തെക്കുറിച്ച് പരിശോധിക്കുന്ന ഒരു ഭാഗം മാത്രം നോക്കിയാൽ മതി. ദേഷ്യത്തെക്കുറിച്ചുള്ള മുൻ കാഴ്ചപ്പാട് ലോകത്തെവിടെയുമുള്ള ആളുകൾ യുണീക്കായി ദേഷ്യത്തിൻ്റെ സമയത്ത് ചില പ്രകടനങ്ങളിൽ ഏർപ്പെടുന്നു എന്നതാണ്. ഉദാഹരണത്തിന് കൈകളിങ്ങനെ കൂട്ടിത്തിരുമുക, കണ്ണു തുറപ്പിച്ചു നിൽക്കുക, മുഖം കർക്കശമാക്കുക തുടങ്ങിയ സവിശേഷ വികാരങ്ങൾ പ്രകടിപ്പിക്കും മനുഷ്യൻ. അപ്പോൾ ഇത് അമേരിക്കയിലും കേരളത്തിലൊക്കെ ഒരുപോലെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല.
അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ ഭൂരിഭാഗവും ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒരു തരത്തിൽ, ഇവിടെ വേറൊരു തരത്തിൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത ആൾ തന്നെ രണ്ട് രീതിയിൽ അയാളുടെ അനു അതുവരെയുള്ള ജീവിതയാത്രയിലെ അനുഭവങ്ങളിൽ നിന്നും ആർജിച്ച ശൈലിയിലാണ്. അതാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. അങ്ങനെ യുണീക്കായ ഒരു ആവിഷ്കരണമില്ല മനുഷ്യന് എന്ന്. ഇങ്ങനെ ക്ലാസിക് കാഴ്ചപ്പാടിനെ കടപുഴക്കി എറിയുകയാണ് ഇത്തരത്തിലുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ, നിഗമനങ്ങൾ. ഇത് ഉണ്ണിബാലകൃഷ്ണൻ അത്തരം വഴിയിലൂടെ സഞ്ചരിക്കുന്ന പുസ്തകം കൂടിയാണ്. ആധുനിക ശാസ്ത്ര ശാസ്ത്രമാകെ ദേഷ്യത്തെ ഒരൊറ്റ വികാരമായി പരിഗണിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ കാരണവും മറ്റൊരാൾ കാരണവും മറ്റൊരാളുടെ അനുഭവം കാരണവും ഒക്കെ പലതരത്തിലുള്ള ദേഷ്യങ്ങൾ നമുക്ക് ഉണ്ടാവും. അതിൻ്റെ പ്രകടനവും പലതരത്തിലായിരിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. വികാരം എന്നാൽ ഒരു ഗണമാണ് എന്നുള്ള കണ്ടെത്തലാണ്. ഉണ്ണിബാലകൃഷ്ണന്റെ വിശകലനങ്ങൾക്കൊടുവിൽ നമ്മൾ മനുഷ്യനെ ഓർത്ത് വീണ്ടും വീണ്ടും അത്ഭുതപ്പെടും. വികാരവും വിചാരവും എന്ന അധ്യായത്തിൽ ഉണ്ണിബാലകൃഷ്ണൻ അതിനെപ്പറ്റി എഴുതുന്നുണ്ട്. അദ്ദേഹം ഒരു ചിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ബി സി പതിനായിരം നൂറ്റാണ്ടിൽ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ചിത്രങ്ങൾ. അവർ നോക്കി നിൽക്കുന്ന നമ്മുടെ കാലഘട്ടത്തിലെ ഒരു പുരുഷനും സ്ത്രീയാണ് അവരെ നോക്കി നിൽക്കുന്ന, അവരുടെ ചിത്രം നോക്കി നിൽക്കുന്ന. എത്ര അന്തരമാണ് ഈ മനുഷ്യർക്കിടയിലുള്ളത്. ആകൃതിയിൽ പോലും ആദിമ മനുഷ്യരിൽ നിന്നും നാം എത്രമാത്രം വ്യത്യസ്തരാണ്. ഒരുപക്ഷെ രണ്ട് ഭിന്ന ജീവി വർഗങ്ങൾ എന്നുപോലും ഗണം തിരിക്കാനാവും വിധം നാം തീർത്തും വിഭിന്നരാണ്. പക്ഷെ നമ്മൾ അവരുടെ പിന്മുറക്കാരാണ്. മറ്റ് ജീവിവർഗങ്ങളിൽ നിന്നും ഭിന്നമായി മനുഷ്യരുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? സ്വന്തം പരിസരത്തെ മാറ്റി നിർമ്മിച്ചുകൊണ്ട് മനുഷ്യൻ തൻ്റെ ജനിതക ഘടനയെ സ്വയം പരിഷ്കരിച്ചു. ഈ ഭൂമുഖത്ത് മനുഷ്യന് മാത്രം സാധ്യമായ ഒന്നായിരുന്നത്. മനുഷ്യർ പ്രകൃതിയുടെ വെല്ലുവിളികളെ നിസ്സംഗമായി നോക്കി നിന്ന ഒരു പ്രതിഭാസമായിരുന്നില്ല. ആ വെല്ലുവിളികളെ നേരിട്ടു, പ്രകൃതിയിൽ ഇടപെട്ടു. അങ്ങനെ പ്രകൃതിയുടെ ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പുകളെ അതിജയിച്ചു. നിർദ്ധാരണം സ്വയം ആസൂത്രണം ചെയ്തു. മനുഷ്യരാശിയുടെ ചരിത്രത്തെ നിർണയിച്ച അത്യുജ്വലമായ വിപ്ലവമായിരുന്നു അത്. എപ്രകാരം അത് സംഭവിച്ചു എന്നാണ് ഇനി നാം പരിശോധിക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ ഭാഷയും കലയും ഒക്കെ വെച്ച് അദ്ദേഹം ഒരു പരിശോധന നടത്തുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ മാനസികാവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ് നമ്മുടെ തലപ്പാവ് എന്ന ഈ പുസ്തകം. ഞാൻ പുസ്തകത്തിലെ ചില അധ്യായങ്ങളിലൂടെ മാത്രമാണ് കടന്നു പോയതെന്നേ ഉള്ളൂ. അഞ്ച് അധ്യായങ്ങളാണ്, പ്രധാന അധ്യായങ്ങളാണ് പുസ്തകത്തിനുള്ളത്. അതിൽ ഉപ വിഭാഗങ്ങളുമുണ്ട്. നിദ്ര, സ്വപ്നം, ഓർമ്മ, മസ്തിഷ്കം, അവബോധം, വികാരങ്ങൾ, ഭാഷ, സംസ്കാരം, കല എന്നിങ്ങനെ മസ്തിഷ്കത്തിലൂടെ കടന്നുപോകുന്ന മനുഷ്യാനുഭവങ്ങളിലൂടെയുള്ള സഞ്ചാരം എന്ന് വേണമെങ്കിൽ നമുക്ക് തലപ്പാവിനെ നിർവചിക്കാം. മനുഷ്യനെ ഇങ്ങനെ പരിഷ്കരിക്കുന്നതിൻ്റെ കാരണം, മനുഷ്യൻ സ്വയം പരിഷ്കൃതനാവുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ മൂല കാരണം എന്താണ്? ഏറ്റവും വലിയ കാരണം കലയാണ്. കലയും സൗന്ദര്യബോധവും എന്ന അദ്ദേഹത്തിൻ്റെ അധ്യായത്തിൽ ഈ കാര്യം വിശദമായി പറയുന്നുണ്ട്. അവസാനം അതുകൂടി നോക്കി നമുക്ക് പോകാം. അദ്ദേഹം പറയുന്നത്, മനുഷ്യനായിരിക്കുന്നതിൻ്റെ അസഹ്യമായ വേദനകൾ സഹിക്കുകയോ ആ വേദനകൾ അല അകറ്റി നിർത്താൻ സഹായിക്കുകയോ ചെയ്യുന്ന വിവിധ മാർഗങ്ങൾ ഓരോ മനുഷ്യനും എപ്പോഴും ആരായുന്നുണ്ട്. ഇക്കാര്യത്തിൽ എൻ്റെ മാർഗം കലയാകുന്നു എന്നാണ് ഹോളിവുഡിലെ എക്കാലത്തെയും മികച്ച അഭിനേതാക്കളിൽ ഒരാളായ മർലിൻ ബ്രാൻഡോ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനായിരിക്കുക എന്നാൽ അസഹ്യമായ യാഥാർത്ഥ്യങ്ങളോട് പൊരുതുക എന്നാണ് അർത്ഥം. എന്തു തന്നെയായാലും ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ ജീവിതത്തെ ജീവിതയോഗ്യമാക്കിയത് കലയാകുന്നു, അക്ഷരങ്ങളാകുന്നു. ഈ അക്ഷരങ്ങളിലൂടെ നമ്മുടെ ഈ തലപ്പാവും നമുക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്, നമ്മുടെ തലപ്പാവ് എന്ന പുസ്തകവും.
നമ്മുടെ ബോധനിലയെ ഒരുപടി ഉയർത്താൻ കെൽപ്പുള്ളൊരു പുസ്തകമായി ഈ പുസ്തകം മാറുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.